Abdul Khader, CPMന്റെ ജില്ലാ സെക്രട്ടറി തന്നെ നമുക്കൊപ്പം ചേരുന്നു. Shri KV Abdul Khader, MK Varghese എന്ന മേയറെ സ്ഥാനാർത്ഥിയാക്കാൻ BJP ഒരുങ്ങിയാണ്. നേരത്തെ തന്നെ ഈ എന്തുകൊണ്ടാണ് CPM നേതൃത്വം ഈ മേയറെ തള്ളിപ്പറയാൻ മടിക്കുന്നതെന്ന ചോദ്യം പലരും ഉന്നയിച്ചതാണ്. കാരണം പലപ്പോഴും BJP ആഭിമുഖ്യവും Suresh Gopi ആഭിമുഖ്യവും ഒക്കെ ഈ മേയർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ വെല്ലുവിളിയാവില്ലേ?
BJPയുടെ ആഗ്രഹത്തെക്കുറിച്ച് ഞങ്ങളെന്താ തള്ളിപ്പറയേണ്ടത്? അത് BJPയുടെ ആഗ്രഹം മാത്രമാണ്. മേയർ അദ്ദേഹം ശക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ മേയറാക്കിയത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിന്റെ കൂടെ അദ്ദേഹം ഉറച്ചു നിൽക്കും എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കതേക്കുറിച്ച് ആശങ്കയൊന്നുമില്ല. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ കോർപ്പറേഷൻ ഭരണസമിതി ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോവാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞു BJP അദ്ദേഹത്തിനെതിരായിട്ട് നടത്തിയ അഴിമതി ആരോപണങ്ങളും ആക്ഷേപങ്ങളും മറക്കാറായോ? ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് മേയർക്കെതിരായി BJP കൗൺസിലർമാർ നടത്തിയ നുണപ്രചാരണത്തിന് പിഴയിട്ടിരിക്കുകയാണ്. 5 ലക്ഷം രൂപ Thrissur BJP കൗൺസിലർമാർ അടയ്ക്കണം എന്നാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധിച്ചിട്ടുള്ളത്. BJPയുടെ കൗൺസിലർമാരാണ്. അതേക്കുറിച്ച് എന്ത് പറയാനുണ്ട്? BJPക്ക് പലതും പ്രതികരിച്ചിട്ടുണ്ടോ? അപ്പൊ BJP അവിടെ ഇവിടെ ഇരുന്ന് ചില സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അതൊന്നും യാഥാർത്ഥ്യമാകാൻ പോകുന്ന കാര്യമല്ല. Thrissur കോർപ്പറേഷനിൽ ഇടതുപക്ഷത്തിന്റെ മേയർ എന്നുള്ള നിലയിൽ ഞങ്ങൾ പിന്താങ്ങുന്ന സ്വതന്ത്രനായ മേയർ എന്നുള്ള നിലയിൽ അദ്ദേഹം നല്ലതുപോലെ മുന്നോട്ട് പോവാണ്. ഇവിടെ നിങ്ങൾ ആരോപിച്ച കാര്യമല്ല യാഥാർത്ഥ്യം. മറിച്ച് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ വളരെ ശക്തമായിട്ടുള്ള പരിശ്രമം BJPയുടെ ഭാഗത്തുനിന്നുണ്ടായതിന് കോടതിയുടെ തിരിച്ചടി കിട്ടിയ ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ. അതുകൂടി നിങ്ങൾ കാണേണ്ടതുണ്ട്.
യെസ്, MK Varghese എന്തായാലും BJP സ്ഥാനാർത്ഥി ആവില്ല, BJPയുടെ ആ നീക്കം നടക്കില്ല. താങ്കളെ ഉറച്ച് അത്തരമൊരു നിലപാടെടുക്കുകയാണ്.
അത് ഇതാണ് ഈ പ്രത്യേകമായിട്ടുള്ള പശ്ചാത്തലത്തിൽ BJP അദ്ദേഹം അഴിമതിക്കാരനാണ് ഇത് നിരന്തരമായി വിളിച്ചു പറഞ്ഞത് അദ്ദേഹവും ഈ നാടും ഒക്കെ കേട്ടതാണ്. അത് തെറ്റായിരുന്നു, അത് പിഴയടക്കേണ്ട ഒരു അപരാധമാണ് എന്ന് ഹൈക്കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ തീർച്ചയായും ആ കാര്യമാണ് സമൂഹം ചർച്ച ചെയ്യുന്നത്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഒരു വാർത്തയും യാഥാർത്ഥ്യവും.
പക്ഷേ അത് പറയുമ്പോഴും നേരത്തെ ഈ Suresh Gopi യെയും BJPയെയും നരേന്ദ്രമോദിയൊക്കെ തുടർച്ചയായി പുകഴ്ത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ് MK Varghese. അപ്പോൾ അവർക്കിടയിൽ ഒരു വലിയ ബന്ധമുണ്ട്.
അല്ല, ഇതല്ല നിങ്ങൾ വീണ്ടും പഴയ കാര്യം പറയാണ്. ഞാൻ പറയുന്നത് വെറും 2 ദിവസം മാത്രം പഴക്കമുള്ള ഒരു വാർത്തയാണ്. അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സംഗതി. അദ്ദേഹത്തെ ഏറ്റവും മോശക്കാരനായി ചിത്രീകരിച്ച് ഈ നഗരത്തിൽ അദ്ദേഹം അഴിമതിക്കാരനാണ്. ബിനി ഹെറിറ്റേജ് വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ബിനി ടൂറിസ്റ്റ് ഹോം അത് ഒരു പുതിയ കരാറുകാരന് നൽകിയ വിഷയവുമായി ബന്ധപ്പെട്ട് കൗൺസിലിനകത്തും പുറത്തും BJPയുടെ നേതാക്കൾ, കൗൺസിലർമാർ, ജില്ലാ ഭാരവാഹികൾ ഒക്കെ അദ്ദേഹത്തിനെതിരെ നടത്തിയിട്ടുള്ള ആക്ഷേപങ്ങളുണ്ട്. ആ ആക്ഷേപങ്ങൾ തെറ്റാണെന്ന് ഇപ്പോൾ വന്നിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
അതുകൊണ്ട് BJPയുടെ പക്ഷത്താണ് അദ്ദേഹം എന്നൊക്കെ പറയുന്നത് തെറ്റായിട്ടുള്ള വാർത്തയാണ്. അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുള്ള കാര്യവുമാണ് അത്.
പക്ഷേ ഇത് താങ്കൾ കാണിക്കുന്ന ഇതേ കോൺഫിഡൻസിന് CPI നേതൃത്വത്തിനുണ്ടോ? പലപ്പോഴും ചോറങ്ങും കൂറങ്ങും എന്ന നിലപാട് MK വർഗീസിനുണ്ടെന്ന് സുനിൽകുമാർ അടക്കമുള്ളവർ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്.
അല്ല, ഞങ്ങൾ ഒന്നിച്ചാണ്, CPIയും ഞങ്ങളും ഒന്നിച്ചാണ് മിനിഞ്ഞാന്ന് കോർപ്പറേഷന് മുന്നിൽ BJPയുടെ കൗൺസിലർമാരുടെയും BJP ജില്ലാ നേതൃത്വത്തിന്റെയും ഈ വഞ്ചനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സമരം നടത്തിയത്. അപ്പൊ CPIയും CPIയും രണ്ട് തട്ടിലാണ് എന്നീ കാര്യത്തിൽ പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഒരേ നിലപാടാണ് ഞങ്ങൾക്ക് അക്കാര്യത്തിലുള്ളത്.
എന്തായാലും MK Varghese ഒരു ബദൽ രാഷ്ട്രീയ നീക്കം നടത്തില്ല, അങ്ങനെ തന്നെ CPM ഉറച്ച്. യെസ്, അദ്ദേഹം ടെലിഫോൺ ലൈനിലില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കാര്യം CPM നിഷേധിക്കുന്നുണ്ടെങ്കിൽ കൂടിയും BJPയും MK വർഗീസും മറ്റൊരു രാഷ്ട്രീയ നീക്കത്തിന് ഒരുങ്ങുന്നു എന്നതാണ്. ഇതിൽ നിലപാട് പറയേണ്ടത് MK Varghese തന്നെയാണ്. കോർപ്പറേഷനിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ലക്ഷ്യമിട്ടുകൊണ്ട് അവിടെ BJP മേയർക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി വീണ്ടും BJP ചേരിക്കൊപ്പം ചേരുമോ എന്ന ചോദ്യമാണ് CPM ഉന്നയിക്കുന്നത്. പക്ഷേ കാത്തിരിക്കണം, അവിടെ BJP വലിയ രാഷ്ട്രീയ നീക്കമാണ്. MK Varghese നിയമസഭയിൽ ഒല്ലൂരിൽ സ്ഥാനാർത്ഥിയാകുമോ? പലതും സംഭവിക്കും. അതുതന്നെയാണ് അവിടുത്തെ രാഷ്ട്രീയം.